ഹലോ, വില്ലേജ് ബ്ലോഗ്സിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Kannickal CMS LP സ്കൂളിൽ നടത്തിയ പഠനോത്സവവും പൂർവ്വ വിദ്യാർത്ഥികൾ ഒരുക്കിയ പുരാവസ്തു പ്രദർശനമാണ് നമ്മുടെ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ വില്ലേജ് ബ്ലോഗ്സിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
150-ലേറെ വർഷം പഴക്കമുള്ള മിഷണറിമാരാൽ സ്ഥാപിതമായ Kannickal Saint Thomas CSI പള്ളിക്ക് സമീപം സ്ഥിതി ചെയ്യുന്ന CMS LP സ്കൂളിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. ഈ സ്കൂളിലെ കുട്ടികളുടെ പഠനോത്സവവും അതുപോലെ പുരാവസ്തു പ്രദർശനവും കാണുവാൻ, കുട്ടികളിലെ സർഗാത്മകതയും കഴിവുകളും മറ്റും പുറത്തു കൊണ്ടുവരുവാൻ സ്കൂൾ അധികൃതർ കാണിക്കുന്ന ഈ പരിശ്രമങ്ങളെ അഭിനന്ദിച്ചേ മതിയാവൂ. സ്കൂൾ ഹാളിൽ പൊതുയോഗത്തോടെയാണ് പഠനോത്സവം നടന്നത്. സഭയിലെ വൈദികനായ ജോൺസൺ അച്ഛൻ അധ്യക്ഷത വഹിച്ച യോഗം ശ്രീ ലിൻസൺ BD ഉദ്ഘാടനം ചെയ്തു. വിവിധ അധ്യാപക, അനധ്യാപക, PTA പ്രതിനിധികളും മാതാപിതാക്കളും യോഗത്തിൽ പങ്കെടുത്തു. സമൂഹത്തിന്റെ വിവിധ തുറകളിൽ നിന്നുള്ളവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികൾ അരങ്ങേറി.
കഥ പറയാൻ വന്ന കിളിമകൾ സീതതൻ നാഥന്റെ നാമം ജപിച്ചു നിന്നു.
ഇനി നമ്മൾക്ക് പഠനോത്സവത്തിന്റെ ഭാഗമായി കുട്ടികൾ ഒരുക്കിയ വിവിധ മോഡലുകളും ആർട്ട് വർക്കുകളും ക്രാഫ്റ്റ്സ് വർക്കുകളും കാണാം. കുട്ടികൾ ഒരുക്കിയ മനോഹരമായ ക്ലേ മോഡലുകളും അക്വേറിയങ്ങളും വിവിധ വിഷയങ്ങളിൽ വിവിധ മോഡലുകളിൽ സ്കൂൾ കുട്ടികൾ ഒരുക്കിയ വളരെ മനോഹരമായ പ്രദർശനമാണ് നമ്മൾ കാണുന്നത്. പഠനോത്സവത്തിനനുബന്ധിച്ച് ധാരാളം മോഡലുകളും സ്കൂൾ കുട്ടികളുടെ മനോഹരമായ ക്രാഫ്റ്റ്സ് വർക്കുകളും ചാർട്ടുകളും എല്ലാം കൊണ്ടും നമ്മുടെ പഠനോത്സവം ശ്രദ്ധേയമായി. പുത്തേട് Kannickal സ്കൂളിന് സമീപം സ്ഥിതി ചെയ്യുന്ന വിവിധ ടൂറിസ്റ്റ് പ്ലേസുകൾ അവർ ഇവിടെ ഫോട്ടോ ആയിട്ട് വെച്ചിട്ടുണ്ട്. അതിലൊന്നാണ് ചൂട്ടുപാളക്കല്ല്. അതിനെക്കുറിച്ച് നമ്മളൊരു വീഡിയോ നേരത്തെ ചെയ്തിരുന്നത്. കാണാത്തവർക്കായിട്ട് ലിങ്ക് ഐക്കാർഡിൽ കൊടുത്തേക്കാം. ഈ കാണുന്നതാണ് ചൂട്ടുപാളക്കല്ല്. അതുപോലെ വലകെട്ടി തുടങ്ങിയ പ്രദേശങ്ങളൊക്കെ നമ്മളന്ന് വീഡിയോ ഒക്കെ ചെയ്തിരുന്നു. അപ്പോൾ അതെല്ലാം ഒരു ഫോട്ടോ ആയിട്ട് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം കാണാത്തവർക്കൊരു പുതിയ അറിവാണ്. പിന്നെ അതിനെ തുടർന്നും ചാർട്ടുകളും ക്ലോക്കുകളും പഴയ ത്രാസുകളും അടക്കം നിരവധി ഐറ്റംസ് ഇവിടെ അവർ ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ കുട്ടികളുടെ മനോഹരമായ പെയിൻറ്റിങ്ങുകളൊക്കെ നമുക്കിവിടെ വന്ന് കാണാൻ സാധിക്കും. കുട്ടികളുടെ കഴിവിനെ പ്രോത്സാഹിപ്പിക്കുന്ന സ്കൂൾ അധികൃതർക്കും മാതാപിതാക്കൾക്കും പ്രത്യേകം നന്ദി പറയുന്നു. കുട്ടികളുടെ കഴിവുകൾ നമ്മൾ ഉയർത്തിക്കൊണ്ടുവന്നെങ്കിലേ ഭാവിയിലേക്ക് അവരെ നമുക്ക് നല്ലതാക്കി മാറ്റാൻ സാധിക്കുകയുള്ളൂ. ഇത്തരത്തിലുള്ള ധാരാളം ഫോട്ടോകളും പഴയ ഫോട്ടോകളും അങ്ങനെ ധാരാളം ഐറ്റംസ് ഇവർ ചെയ്തിട്ടുണ്ട്. മില്ലറ്റ്സുകളൊക്കെ അങ്ങനെ തുടങ്ങി നമുക്ക് അറിയത്തില്ലാത്ത പല കാര്യങ്ങളും, നമ്മൾ മറന്നുപോയ പല കാര്യങ്ങളും അവർ നമുക്കായിട്ട് ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ കുപ്പികളിൽ ഒരുക്കിയ ആർട്ട് വർക്കും നമുക്ക് കാണാൻ സാധിക്കും. ചിരട്ട കൊണ്ടും അതുപോലെ വേസ്റ്റ് മെറ്റീരിയൽ കൊണ്ടുണ്ടാക്കിയ വിവിധ പ്രോഡക്റ്റുകൾ നമുക്ക് കാണാൻ സാധിക്കും. ഇതെല്ലാം നമ്മുടെ കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചയാണ്. ഇതൊക്കെ നിർമ്മിച്ച പ്രിയപ്പെട്ട കുട്ടികൾക്ക് നന്ദിയുടെ നറുമലരുകൾ. പണ്ട് കാലങ്ങളിൽ നമ്മൾ ധാരാളം ഉപയോഗിച്ചിട്ടുള്ള ഒരു വസ്തുവായിരുന്നു പാള. പാള കൊണ്ടുള്ള വിവിധ വസ്തുക്കൾ അവർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പാള കൊണ്ടുള്ള വിശറി, അതുപോലെ പണ്ട് കാലങ്ങളിൽ കർഷകർ ഉപയോഗിച്ചിരുന്ന തൊപ്പി, അതുപോലെ തിരിക, അങ്ങനെ തുടങ്ങി ഒത്തിരി കാര്യങ്ങൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. കൂടാതെ മുള ഉൽപ്പന്നങ്ങളുണ്ടാക്കിയ വിവിധ തരത്തിലുള്ള ചെറിയ കൂടകൾ, കൊട്ടകൾ തുടങ്ങിയ ധാരാളം ഐറ്റംസ് നമുക്ക് കാണാൻ സാധിക്കും. കൂടാതെ പാം ലീവ്സ് കൊണ്ടുണ്ടാക്കിയ വിവിധ പ്രോഡക്റ്റുകൾ നമുക്ക് കാണാൻ സാധിക്കും. ഇതൊക്കെ നിർമ്മിച്ച കുട്ടികളോട് പ്രത്യേകം നന്ദിയും സ്നേഹവും വാത്സല്യവും അറിയിക്കുന്നു. തുടർന്ന് നമ്മൾ കാണുന്നത് പ്ലാസ്റ്റിക് മെറ്റീരിയൽ കൊണ്ടുണ്ടാക്കിയ കൂടകളാണ്. ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ പ്ലാസ്റ്റിക്കാണെന്ന് പോലും തോന്നിയില്ല. എല്ലാം വളരെ മനോഹരമായിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. കൂടാതെ തിപ്പലി, കുരുമുളക്, വയമ്പ് തുടങ്ങിയ സുഗന്ധവ്യഞ്ജനങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ നമ്മൾ പഠനോത്സവത്തിൻ്റെ പ്രദർശന ശേഷം നമ്മളിനി പോകുന്നത് പുരാവസ്തു പ്രദർശനത്തിലേക്കാണ്. ഇനി നമുക്ക് പുരാവസ്തു പ്രദർശനം കാണാം. ഇവിടെയുള്ള ധാരാളം ആൾക്കാരാണ് പുരാവസ്തു പ്രദർശനം കാണാനായിട്ട് വന്നിരിക്കുന്നത്. നമ്മളൊക്കെ പണ്ട് ഉപയോഗിച്ചിരുന്നതും ഇപ്പോൾ ഉപയോഗിക്കുന്നതുമായ ധാരാളം ഐറ്റംസ് നമുക്കിവിടെ കാണാൻ സാധിക്കും. അതിലൊന്നാണ് ചാരുകസേര. പണ്ട് എല്ലാ വീടിൻ്റെ മുൻവശത്തുണ്ടായിരുന്ന ഒന്നായിരുന്നു ചാരുകസേര. അതുപോലെ കല്യാണങ്ങളിൽ മറ്റാഘോഷങ്ങളിൽ ഉപയോഗിച്ചിരുന്ന പെട്രോമാക്സ്, അതുപോലെ ചിരട്ട തേപ്പുപെട്ടി, പഴയ ടെലിഫോണ്, പഴയ ചട്ടി അങ്ങനെ തുടങ്ങി ഒത്തിരി സാധനങ്ങളുണ്ട്. കിണ്ടി എന്ന് വേണ്ട പറ എന്ന് തുടങ്ങി നമ്മുടെ പണ്ട് ഉപയോഗിച്ചിരുന്ന ഗ്രാമഫോൺ വരെ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇതെല്ലാം നല്ല ഭംഗിയായിട്ട് ഇവിടെ സെറ്റ് ചെയ്ത പൂർവ്വ വിദ്യാർത്ഥികളോട് നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. ഇതൊക്കെ നമുക്കൊന്നുകൂടെ കാണാനുള്ള അവസരം. പണ്ടൊക്കെ നമ്മൾ ഉപയോഗിച്ചിട്ടിരുന്ന ടേപ്പ് റെക്കോർഡർ, കാസറ്റ്, പഴയ ടോർച്ച്, മഷിക്കുപ്പി, മണ്ണെണ്ണ വിളക്ക്, പഴയ സ്വിച്ച് അങ്ങനെ തുടങ്ങി ഐറ്റംസുകളൊരു മേള തന്നെയാണ്. നമ്മളൊക്കെ സ്കൂളിൽ പഠിച്ചിരുന്ന കാലത്ത് ഉപയോഗിച്ചിരുന്ന പെട്ടി, ഈ പെട്ടിയൊക്കെ ഉപയോഗിച്ചിരുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ പഴയ നൊസ്റ്റാൾജിക് അനുഭവങ്ങളൊക്കെ നമുക്ക്. അതുപോലെ തന്നെ ധാരാളം ചെമ്പ് ഐറ്റംസ്, കിണ്ടി, കോളാമ്പി, അതുപോലെ ചെരുവം തുടങ്ങി ധാരാളം ഐറ്റംസ് നമുക്ക് കാണാൻ സാധിക്കും. പലരും പല വീട്ടിൽ സൂക്ഷിച്ചിട്ടുണ്ട്. അതാണ് ഇവിടെ പ്രദർശനമായിട്ട് എത്തിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം നമ്മൾ കണ്ടുകൊണ്ട് നടക്കുകയാട്ടോ. എന്തായാലും ഈ പുരാവസ്തുവൊക്കെ കാണുമ്പോൾ നമുക്ക് പഴയ നമ്മുടെ ഓർമ്മകളിലേക്ക് നമ്മൾ അനയിക്കും. നമ്മുടെ ഇന്ത്യൻ വിദേശ നോട്ടുകൾ, അതുപോലെ പലതരത്തിലുള്ള വാച്ചുകൾ ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. അതുകൂടാതെ പഴയ ടെലിഫോണിൻ്റെ ഒരു മോഡൽ നമുക്ക് കാണാം കേട്ടോ. ഡയൽ ചെയ്യുന്ന ടെലിഫോൺ നമുക്ക് കാണാം. അതുപോലെ നമുക്ക് പണ്ട് ഉപയോഗിച്ചിരുന്ന മൊബൈലൊക്കെ ഇപ്പോഴും പുരാവസ്തുവായിട്ട് മാറി. ഇപ്പോൾ എല്ലാം ടച്ച് ഫോണായി മാറി. അപ്പോൾ അതുപോലെ തന്നെ ജെറുസലേം വസ്തുക്കൾ നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. പുണ്യ നഗരമായ ജെറുസലേമിൽ ഉപയോഗിച്ചിരുന്ന വസ്തുക്കൾ നമുക്ക് കാണാൻ സാധിക്കും. അതെല്ലാം ഇവർ മനോഹരമായിട്ട് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ കോറൽ ഐറ്റംസ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആറന്മുള കണ്ണാടി, കടൽ പുറ്റ്, അങ്ങനെ തുടങ്ങി നിരവധി ഐറ്റംസ് ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം നമ്മുടെ കണ്ണിന് കൗതുകമായ ഒരു കാഴ്ചയാണ്. പഴയ രീതിയിലുള്ള ടേപ്പ് റെക്കോർഡർ, റേഡിയോ, ഇതൊക്കെ നമുക്ക് പുരാവസ്തു മ്യൂസിയത്തിലൊക്കെ പോയാൽ കാണാൻ സാധിക്കും. നമ്മുടെ വീട്ടിലുള്ള കുറവാണ്. അതുപോലെ തന്നെ 70 വർഷം പഴക്കമുള്ള ജഗ്ഗ് തുടങ്ങി ധാരാളം ഐറ്റംസ് നമുക്കിവിടെ കാണാൻ സാധിക്കും കേട്ടോ. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുവാണ് ചവിട്ടോർഗൻ. 1972 മുതൽ 95 വരെ ഈ പള്ളിയിൽ ഉപയോഗിച്ചിരുന്ന ചവിട്ടോർഗനാണ് കേട്ടോ. ചവിട്ടോർഗൻ നമ്മളൊന്നും കണ്ടിട്ട് പോലുമില്ല. കണ്ടിട്ടുള്ളവരുണ്ടാവും, ഞാനൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ വിവിധ തരത്തിലുള്ള പുരാവസ്തുക്കൾ കണ്ടു കഴിഞ്ഞിരിക്കുകയാണ്. ഇതെല്ലാം നമ്മുടെ ഓർമ്മകളിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്ന അനുഭവങ്ങളാണ്. വളരെ വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ ഉപയോഗിച്ചിരുന്ന പല വസ്തുക്കളും ഇന്ന് പുരാവസ്തുക്കളായിട്ട് മാറിയിരിക്കുകയാണ്. കുട്ടികൾക്ക് ഇതൊക്കെ ഒരു കൗതുക കാഴ്ചയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പഠനോത്സവത്തിൻ്റെയും പുരാവസ്തു ശേഖരണത്തിൻ്റെയും പ്രദർശനത്തിൻ്റെയൊക്കെ കാഴ്ചകൾ. ഇതൊക്കെ നമുക്ക് ഒരിക്കൽ കൂടി കാണാനുള്ള അവസരം ലഭിച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് ഈ സ്കൂളിൻ്റെ പ്രഥമ അധ്യാപികയായ ശോഭ ടീച്ചർ ഇന്ന് നടത്തിയ പഠനോത്സവത്തെക്കുറിച്ചും പ്രദർശനത്തെക്കുറിച്ചും നമ്മളോട് സംസാരിക്കുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. Kannickal CMS LP സ്കൂളിലെ 2023-24 അധ്യയന വർഷത്തിലെ പഠന പ്രവർത്തനങ്ങളുടെ ഒരു മേളയായിരുന്നു, ഉത്സവമായിരുന്നു ഇന്നിവിടെ നടന്നത്.
ഇവിടെ ഇന്ന് എല്ലാ കുട്ടികളുടെയും പഠന പ്രവർത്തനങ്ങൾ അവർ കഴിഞ്ഞ ജൂൺ 1-ാം തീയതി മുതൽ ഈ മാസം മാർച്ച് 31 വരെ നടത്തുന്ന ഓരോ പ്രവർത്തനങ്ങളുടെയും ഒരു പ്രദർശനവും അലുമിനി അസോസിയേഷന്റെ പേരിൽ ഒരു പുരാവസ്തു പ്രദർശനവും ഇവിടെ നടത്തിയുണ്ടായി. സഹകരിച്ച എല്ലാവരോടും, ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാ നല്ലവരായ PTA അംഗങ്ങളോടും നല്ലവരായ നാട്ടുകാരോടും ഞങ്ങളുടെ ഓരോരുത്തരുടെയും പേരിൽ, സ്കൂളിന്റെ പേരിൽ, അധ്യാപകരുടെ പേരിൽ, കുട്ടികളുടെ പേരിൽ സ്നേഹത്തിന്റെ ഭാഷയിൽ നന്ദിയും സ്നേഹവും അറിയിക്കുന്നു.